നമ്മളിതേ കുമ്പനാട് ഒരു കല്യാണത്തിന് പൊക്കോണ്ടിരിക്കുക. ടൂറിസ്റ്റിൽ കയറിയപ്പോ തൊട്ട് പാട്ടിടാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പാട്ടിട്ടപ്പോഴോ പുള്ളിക്കാരിക്ക് പിടിക്കുന്ന പാട്ടൊന്നുമല്ല. കുഞ്ഞിന് ഓരോ സീസണിലും ഓരോ പാട്ടാണ് ഇഷ്ടം. ഇപ്പോഴത്തെ പുള്ളിക്കാരിയുടെ മെയിൻ പാട്ട് മമ്മട്ടിയാണ്. മമ്മട്ടി ഇടാത്തതിലുള്ള ദേഷ്യം ആ ബൾബിനോട് തീർക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അത് നശിപ്പിച്ചിരുന്നെങ്കിൽ അതിന്റെ കാശ് ഞാൻ കൊടുക്കേണ്ട വന്നേനെ. ഭാഗ്യത്തിന് അതുണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ കിടന്നങ്ങ് ഉറങ്ങി. കുഞ്ഞുറങ്ങി എഴുന്നേറ്റപ്പോഴത്തേന് നമ്മൾ ദേ കല്യാണം നടക്കുന്ന സ്ഥലത്തെത്തി. ബസ്സിൽ നിന്ന് നേരെ ഇറങ്ങി ചെല്ലുമ്പം കാണുന്നത് ജ്യൂസും സ്നാക്സും ആണ്. അങ്ങനെ അവിടെ ചെന്ന് ജ്യൂസും കുടിച്ച് കുറച്ച് സ്നാക്സും ഒക്കെ കഴിച്ച് കുഞ്ഞിനെ എടുത്ത് വേറൊരു മൂലക്കോട്ട് അങ്ങ് മാറി. വേറൊന്നിനുമല്ല, കുഞ്ഞിന്റെ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സുന്ദരിക്കുട്ടിയായിട്ട് ഞങ്ങൾ ദേ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഒരു സൈഡിൽ കല്യാണം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, മറ്റേ സൈഡിൽ ഞങ്ങൾ ഭയങ്കര പരിപാടിയാണ്. കുറെ കഴിഞ്ഞപ്പോഴത്തേന് ഫ്ലോറിലോട്ട് അങ്ങ് ഇറങ്ങി. പിന്നെ അതിലെ ഓട്ടമായി ചാട്ടമായി കുഞ്ഞിന്റെ പ്രായത്തിലുള്ളവരെ കണ്ട് അവിടെ ചെന്ന് സംസാരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങി. കളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് മെയിൻ സംഭവം ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഞാൻ ആദ്യമേ കറികളൊക്കെ എടുത്ത് വട്ടത്തിനങ്ങ് വിളമ്പി വെച്ചു. ഒരാളിത് ഇവിടെ പ്ലേറ്റ് ഒക്കെ ടിഷ്യൂ ഇട്ട് തുടയ്ക്കുന്നതേ ഉള്ളൂ. എന്തൊരു വൃത്തി. ചോറ് വരാൻ വൈകിയതുകൊണ്ട് ചിക്കൻ പീസിൽ അങ്ങ് തുടങ്ങി. കുഞ്ഞിനോട് ചോദിച്ചപ്പോ അവക്ക് വേണ്ട. നോമൊരു വെജിറ്റേറിയൻ ആണേ, ഇറച്ചി മീനും ഒന്നും കഴിക്കില്ല, മുട്ട മാത്രം കഴിക്കുന്ന വെജിറ്റേറിയൻ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചോറും വന്നു. വിശന്ന് പണ്ടാരം അടങ്ങിയിരുന്നത് കൊണ്ട് വീഡിയോ എടുപ്പിന് പ്രാധാന്യം കൊടുക്കാതെ കഴിപ്പിനങ്ങ് പ്രാധാന്യം കൊടുത്തു. കുഞ്ഞിനങ്ങനെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, പയറുകറിയും ചോറും കൂടാണ് കുഞ്ഞ് കഴിച്ചത്. ആസ്വദിച്ചങ്ങനെ കഴിച്ചോണ്ടിരുന്നപ്പോ ദേടടാ വരുന്നു ഐസ്ക്രീം മാമൻ. അപ്പഴേ ചോറ് കഴിപ്പ് നിർത്തി. എന്നിട്ട് നൈസായിട്ട് ഐസ്ക്രീം എടുത്തങ്ങ് കഴിപ്പ് തുടങ്ങി. ഫുഡും കഴിച്ച് വയറ് നിറഞ്ഞ അടുത്ത ചടങ്ങ് കൈ കഴുകലാണ്. അങ്ങനെ കയ്യും കഴുകി നേരെ ബസ്സേ പോയങ്ങിരുന്നു. ആദ്യം വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യേന്നായിരുന്നെങ്കിൽ ഇപ്പൊ ദേ ഊണ് കഴിച്ചിട്ട് അനങ്ങാൻ വയ്യേന്നായി.
വയറ് നിറഞ്ഞോ? വയറ് കാണിച്ചേ, നിറഞ്ഞൊന്ന് കാണിച്ചേ. ആ, ഓക്കെ ഓക്കെ, നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞു.
കുഞ്ഞിന് അവിടുന്ന് കിട്ടിയ കൂട്ടുകാരൊക്കെ അടുത്ത ബസ്സിലിരിക്കുന്നത് കണ്ടപ്പം അവർക്കൊരു ടാറ്റയൊക്കെ കൊടുത്തു. പിന്നെ ഒരു മുട്ടായിയൊക്കെ കഴിച്ച് നമ്മളിങ്ങ് വീട്ടിലോട്ട് പോകും. നമ്മളിതേ കുമ്പനാട് ഒരു കല്യാണത്തിന് പൊക്കോണ്ടിരിക്കുക. ടൂറിസ്റ്റിൽ കയറിയപ്പോ തൊട്ട് പാട്ടിടാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പാട്ടിട്ടപ്പോഴോ പുള്ളിക്കാരിക്ക് പിടിക്കുന്ന പാട്ടൊന്നുമല്ല. കുഞ്ഞിന് ഓരോ സീസണിലും ഓരോ പാട്ടാണ് ഇഷ്ടം. ഇപ്പോഴത്തെ പുള്ളിക്കാരിയുടെ മെയിൻ പാട്ട് മമ്മട്ടിയാണ്. മമ്മട്ടി ഇടാത്തതിലുള്ള ദേഷ്യം ആ ബൾബിനോട് തീർക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അത് നശിപ്പിച്ചിരുന്നെങ്കിൽ അതിന്റെ കാശ് ഞാൻ കൊടുക്കേണ്ട വന്നേനെ. ഭാഗ്യത്തിന് അതുണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ കിടന്നങ്ങ് ഉറങ്ങി. കുഞ്ഞുറങ്ങി എഴുന്നേറ്റപ്പോഴത്തേന് നമ്മൾ ദേ കല്യാണം നടക്കുന്ന സ്ഥലത്തെത്തി. ബസ്സിൽ നിന്ന് നേരെ ഇറങ്ങി ചെല്ലുമ്പം കാണുന്നത് ജ്യൂസും സ്നാക്സും ആണ്. അങ്ങനെ അവിടെ ചെന്ന് ജ്യൂസും കുടിച്ച് കുറച്ച് സ്നാക്സും ഒക്കെ കഴിച്ച് കുഞ്ഞിനെ എടുത്ത് വേറൊരു മൂലക്കോട്ട് അങ്ങ് മാറി. വേറൊന്നിനുമല്ല, കുഞ്ഞിന്റെ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സുന്ദരിക്കുട്ടിയായിട്ട് ഞങ്ങൾ ദേ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഒരു സൈഡിൽ കല്യാണം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, മറ്റേ സൈഡിൽ ഞങ്ങൾ ഭയങ്കര പരിപാടിയാണ്. കുറെ കഴിഞ്ഞപ്പോഴത്തേന് ഫ്ലോറിലോട്ട് അങ്ങ് ഇറങ്ങി. പിന്നെ അതിലെ ഓട്ടമായി ചാട്ടമായി കുഞ്ഞിന്റെ പ്രായത്തിലുള്ളവരെ കണ്ട് അവിടെ ചെന്ന് സംസാരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങി. കളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് മെയിൻ സംഭവം ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഞാൻ ആദ്യമേ കറികളൊക്കെ എടുത്ത് വട്ടത്തിനങ്ങ് വിളമ്പി വെച്ചു. ഒരാളിത് ഇവിടെ പ്ലേറ്റ് ഒക്കെ ടിഷ്യൂ ഇട്ട് തുടയ്ക്കുന്നതേ ഉള്ളൂ. എന്തൊരു വൃത്തി. ചോറ് വരാൻ വൈകിയതുകൊണ്ട് ചിക്കൻ പീസിൽ അങ്ങ് തുടങ്ങി. കുഞ്ഞിനോട് ചോദിച്ചപ്പോ അവക്ക് വേണ്ട. നോമൊരു വെജിറ്റേറിയൻ ആണേ, ഇറച്ചി മീനും ഒന്നും കഴിക്കില്ല, മുട്ട മാത്രം കഴിക്കുന്ന വെജിറ്റേറിയൻ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചോറും വന്നു. വിശന്ന് പണ്ടാരം അടങ്ങിയിരുന്നത് കൊണ്ട് വീഡിയോ എടുപ്പിന് പ്രാധാന്യം കൊടുക്കാതെ കഴിപ്പിനങ്ങ് പ്രാധാന്യം കൊടുത്തു. കുഞ്ഞിനങ്ങനെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, പയറുകറിയും ചോറും കൂടാണ് കുഞ്ഞ് കഴിച്ചത്.
ആസ്വദിച്ചങ്ങനെ കഴിച്ചോണ്ടിരുന്നപ്പോ ദേടടാ വരുന്നു ഐസ്ക്രീം മാമൻ. അപ്പോഴേ ചോറ് കഴിപ്പ് നിർത്തി. എന്നിട്ട് നൈസായിട്ട് ഐസ്ക്രീം എടുത്തങ്ങ് കഴിപ്പ് തുടങ്ങി. ഫുഡും കഴിച്ച് വയറ് നിറഞ്ഞ അടുത്ത ചടങ്ങ് കൈ കഴുകലാണ്. അങ്ങനെ കയ്യും കഴുകി നേരെ ബസ്സേ പോയങ്ങിരുന്നു. ആദ്യം വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യേന്നായിരുന്നെങ്കിൽ ഇപ്പൊ ദേ ഊണ് കഴിച്ചിട്ട് അനങ്ങാൻ വയ്യേന്നായി.
വയറ് നിറഞ്ഞോ? വയറ് കാണിച്ച്, നനഞ്ഞൊന്ന് കാണിച്ച്. ആ, ഓക്കെ ഓക്കെ, നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞു.
കുഞ്ഞിന് അവിടുന്ന് കിട്ടിയ കൂട്ടുകാരൊക്കെ അടുത്ത ബസ്സിലിരിക്കുന്നത് കണ്ടപ്പം അവർക്കൊരു ടാറ്റയൊക്കെ കൊടുത്തു. പിന്നെ ഒരു മുട്ടായിയൊക്കെ കഴിച്ച് നമ്മളിങ്ങ് വീട്ടിലോട്ട് പോകും.